സ്വന്തം ആ പാപ്പി. എടാ വെള്ളാപ്പള്ളി നടേശ, നായിന്റെ മോൻ കുറച്ച് ദിവസമായി ഇങ്ങനെ ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പം ഞാനിങ്ങനെ പോട്ടെ, പ്രതികരിക്കേണ്ട, പിന്നെ പ്രായമാകുമ്പം ബുദ്ധിക്കുറവ് വരുമല്ലോ. അപ്പൊ അതിന്റെ കുഴപ്പം. അപ്പൊ ബുദ്ധിക്കുറവല്ല, അപ്പൊ അഹങ്കാരത്തിന്റെ കുറവാണ്. എടാ നായന്റെ മോനെ, ഞാൻ ശ്രീനാരായണ ഗുരുവിനെ നല്ലവണ്ണം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു വ്യക്തി ഒരാളാണ് ശ്രീനാരായണ ഗുരു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യനെല്ലാം നന്നായ മതി എന്ന് പറയുന്ന ആ മഹത്വ വ്യക്തിയെ സ്നേഹിക്കുന്നതാണ്. പക്ഷെ നീ ആ പ്രസ്ഥാനത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിനക്കെതിരെ ഒത്തിരി നിന്റെ ആൾക്കാർ എന്നെ ഇപ്പൊ കൊടിയും കുത്തി നിന്നെ തെറിയും പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ നിന്റെ കോളേജുകളിലും ഒരു രൂപ പോലും കൈക്കൂലി ഇല്ലാതെ ആരെങ്കിലും അവിടെ ജോലി ചെയ്യുന്നുണ്ടോ? അതും ഇല്ല. പിന്നെ നീ വിരോധം, മുസ്ലിം വിരോധം അല്ലേ? എടാ നായന്റെ മോനെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ലോകം മൊത്തം സ്നേഹിക്കുന്നതും ബഹുമാനിക്കുന്നതും അദ്ദേഹത്തിന്റെ ദീർഘായുസിനു വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ഒത്തിരി പേരുണ്ട്. അതായത് യൂസഫ് അലി സാറിന്റെ. അത് പോട്ടെ, യൂസഫ് അലി സാറിനെ നിനക്കറിയത്തില്ലെങ്കിൽ നിന്റെ മകനെ നിനക്കറിയാമല്ലോ. നിന്റെ മകനാണല്ലോ അല്ലേ? ആ, അപ്പൊ ഞാൻ ഫോട്ടോയും വെക്കുന്നുണ്ട്. ജയിലിൽ കിടന്നായിരുന്നു. നിനക്ക് നീ കളിക്കേണ്ട കളികളെല്ലാം കളിച്ചിട്ടും നിന്റെ മോനെ അവിടുന്ന് ഊരിക്കൊണ്ടുവരാൻ പറ്റിയില്ല. പിന്നെ ഒരു മനുഷ്യസ്നേഹിയായ യൂസഫ് അലി സാറാണ് നിന്റെ മകനെ കൊണ്ടുവന്നത്. ആ നന്ദിയെങ്കിലും ആ മുസ്ലിം ആ ഒരു സമുദായത്തോട് കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്ക്. അത്രമാത്രം പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല നായിന്റെ മോനെ.